മതവും മാനസികാരോഗ്യവും അതിനെക്കുറിച്ച് ഒത്തിരി കോൺട്രഡിക്ടറി സ്റ്റേറ്റ്മെൻറ്റ്സ് വരാറുണ്ട്. സോ ഒരു religion അല്ലെങ്കിൽ prayer അത് മെൻ്റൽ ഹെൽത്തിനെ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്, അതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും അതാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ അഡ്വാൻറ്റേജസ് നോക്കുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസിൽ പ്രാർത്ഥിക്കുമ്പോൾ, ഏത് മതത്തിലായിക്കോട്ടെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു റിലീഫ് കിട്ടും. അതിപ്പോൾ ഒരു യൂണിവേഴ്സിനെയാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിലും ഒരു റിലീജിയസ് ഗോഡിനെയാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിലും അതൊരു സെൻസ് ഓഫ് കൺട്രോൾ ഉണ്ടല്ലേ നമുക്കങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന. അല്ലെങ്കിൽ നമുക്ക് റെസ്പോൺസിബിലിറ്റി വേണമെങ്കിൽ ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചോദിക്കാം എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ എനിക്ക് മാത്രം സംഭവിക്കുന്നു, എനിക്കിത് ഹെൽപ്പ് ചെയ്ത് തരാമോ, എനിക്കിതൊന്ന് മാറ്റി തരാമോ എന്ന് ചോദിക്കുന്ന ആ ഒരു ഇത് നമുക്ക് കുറച്ചൊരു സമാധാനം തരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ആരെങ്കിലും നഷ്ടപ്പെട്ടു പോയി, അപ്പോൾ ആ ഒരു ഗ്രീഫും കാര്യങ്ങളും കോപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് മതം ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് അറിയാം ഒരു പേർപ്പസ് ഓഫ് ലൈഫ് ഉണ്ട്, ഇത് ഇതിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ജീവിക്കുന്നത്. ഒരു സ്വർഗം നരകം പോലത്തെ ഒരു കോൺസെപ്റ്റ്, ആഫ്റ്റർ ലൈഫ് പോലത്തെ കോൺസെപ്റ്റൊക്കെ ചിലപ്പോൾ ഒരു പേർപ്പസ് കൊടുക്കാറുണ്ട് ഒത്തിരി പേർക്ക്. ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്നാണ് നമുക്ക് അവരോട് സംസാരിക്കാനുള്ള സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ അവരോട് നമ്മൾ കുറേ കടങ്ങൾ ബാക്കി വെച്ചു, അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസിൽ കുറേ കൾച്ചറൽ തിങ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ എന്താ പറയുക, മരണം കഴിഞ്ഞിട്ടുള്ള ചില പ്രയേഴ്സും ചടങ്ങുകളും ഒക്കെ നമുക്ക് ആ ഒരു ഗ്രീവിങ്ങിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. നമ്മൾ എന്തൊക്കെയോ അവർക്ക് വേണ്ടി ചെയ്തു എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ചൊരു റിലീഫ് ഉണ്ടാവാറുണ്ട്. പിന്നെ നമുക്കൊരു കമ്മ്യൂണിറ്റി അപ്രോച്ചാണ് അല്ലേ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും സംസാരിക്കാൻ വേറെ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അവരോട് ചിലയിടത്ത് കൗൺസിലിംഗ് പോലെ, അല്ലെങ്കിൽ ചില ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടും. ഒരു റിലീജിയസ് ലീഡേഴ്സിനോടൊക്കെ അവർ സംസാരിക്കുമ്പോൾ സമാധാനം കിട്ടാറുണ്ടെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എന്ന് വെച്ചാൽ they look up to them. അപ്പോൾ അവർ സംസാരിക്കുമ്പോൾ അവർക്ക് ചെറിയൊരു ആശ്വാസം കിട്ടാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ എന്താ പറയുക, മന്ത്രങ്ങൾ ചൊല്ലുക അല്ലെങ്കിൽ പ്രാർത്ഥനകൾ ചൊല്ലുക ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഒരു മെഡിറ്റേഷൻ്റെ എഫക്റ്റ് വരാറുണ്ട്. ഒരു എംപ്റ്റി ആയിട്ടുള്ള ഒരു ചാപ്പലിൽ പോയിരിക്കുക, അല്ലെങ്കിൽ ഒരു വലിയൊരു അമ്പലത്തിൽ പോയിരിക്കുക, ഒരു മോസ്കിൽ പോയിരിക്കുക ഒക്കെ ചെയ്യുമ്പോൾ അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറും ആ ഒരു സൈലൻസും ഒക്കെ നമുക്ക് ഭയങ്കര സമാധാനം കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊരു മെഡിറ്റേഷൻ എഫക്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പള്ളിയിൽ തന്നെ പോകണം എന്നില്ല, പക്ഷെ അങ്ങനെ പോകുമ്പോൾ ഇത് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് അത് വരുന്നത്. ഇതുപോലെ തന്നെ മതഗ്രന്ഥങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആക്സെപ്റ്റബിൾ അല്ലാത്തതുണ്ടെങ്കിലും കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ജനറൽ ലൈഫിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ ഗൈഡൻസ് കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഉപയോഗിക്കാൻ പറ്റും അല്ലേ. നമുക്കെല്ലാം എടുക്കണ്ട, പക്ഷെ ചില ചില കാര്യങ്ങൾ ചില ആളുകൾ ഭയങ്കര സ്റ്റക്കായിട്ടിരിക്കുമ്പോൾ ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ അവർ ചിലപ്പോൾ അത് ഇൻ്റർപ്രിറ്റ് ചെയ്യുന്നത് അവരോട് പറയുന്ന പോലെ, അല്ലെങ്കിൽ കുറച്ച് വളഞ്ഞ വഴിയിൽ ഇൻ്റർപ്രിറ്റ് ചെയ്താൽ അവർക്ക് ചിലപ്പോൾ സമാധാനം കിട്ടും.
അപ്പോൾ അതും ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ പ്രാർത്ഥിക്കുന്ന ആ ഒരു സമയത്തായിരിക്കും നമ്മുടെ മൈൻഡ് ഭയങ്കര ക്ലിയർ ആവുന്നത്. ആ സമയത്ത് നമുക്ക് ഒരുപാട് തോട്ട്സും കാര്യങ്ങളൊക്കെ വരും. ആ സമയത്താണ് നമ്മൾ ചിലപ്പോൾ ഫോണില്ലാതെയോ ടെക്നോളജി ഉപയോഗിക്കാതെയോ ഒക്കെ ഇരിക്കുന്നത്, പുറം ലോകമായിട്ട് കൺട്രോൾ ഇല്ലാതിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു മെഡിറ്റേഷൻ്റെ എഫക്റ്റ് തന്നെയാണ് അവിടെ വരുന്നത്. ഇനി എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഡിസഡ്വാൻറ്റേജസ് ഉണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് ഡിസഡ്വാൻറ്റേജസിനെ കുറിച്ച് നോക്കാം. ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭയങ്കര എക്സ്ട്രീം ആയി കഴിഞ്ഞാൽ, അതായത് ഈ കൗൺസിലിംഗ് പോലെ സംസാരിക്കുന്ന പോലെ അത് മാത്രം മതിയെന്ന് വിചാരിക്കുക. അപ്പോൾ ചില ആൾക്കാർക്ക് റൈറ്റ് ടൈമിൽ റൈറ്റ് ഹെൽപ്പ് കിട്ടാതെ പോകാറുണ്ട്. ചില ആളുകൾ വിചാരിക്കും ചില അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ മന്ത്രങ്ങളോ അല്ലെങ്കിൽ എന്ത് വേറെന്തെങ്കിലും ചടങ്ങുകളോ ചെയ്തു കഴിഞ്ഞാൽ ഈ അസുഖം മാറും എന്ന രീതിയിൽ വേഴ്സായി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. ചില ആൾക്കാരെ സൂയിസൈഡിൽ നിന്നും വേറെ ചില ക്രൈംസിൽ നിന്നും ചെയ്യാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത് മതപരമായ വിശ്വാസങ്ങളായിരിക്കും. കാര്യം അത് പാപമാണ് എന്ന രീതിയിൽ ചെയ്യാത്ത ആളുകളുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ ക്രൈം ചെയ്യാതിരിക്കുക എന്ന് പറയുന്ന വലിയ കാര്യമൊന്നുമല്ല, ക്രൈം ചെയ്യാതിരിക്കണം. പക്ഷേ ചില ആൾക്കാർക്ക് അതൊരു കാരണമാവാറുണ്ട്. പക്ഷേ നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ അതും പാപമായിട്ട് വിചാരിക്കുമ്പോൾ കോൺഫ്ലിക്റ്റ് വരും അല്ലേ? അപ്പോൾ നമുക്ക് ഇത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, നമ്മൾ ഭയങ്കര ടൈഡപ്പ് ആയ പോലത്തെ സിറ്റുവേഷൻസ്, അങ്ങനെ വരുമ്പോൾ ഒത്തിരി ഗിൽട്ടും കാര്യങ്ങളുമായിട്ട് ഡിപ്രഷനിലോട്ടും ആങ്സൈറ്റിയിലോട്ടൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. കാര്യം ഇത് ഭയങ്കര സ്ട്രിക്റ്റ് ആകുമ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരാറുണ്ട് ഒത്തിരി പേർക്ക്. പിന്നെ ഡേ ടു ഡേ ലൈഫിൽ എക്സ്ട്രീമായിട്ട് മതം കൈകടത്തി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുന്ന ആൾക്കാരുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്വാതന്ത്ര്യം നമ്മുടെ തന്നെ ലൈഫിൽ ഇല്ലയെന്ന് തോന്നുമ്പോൾ ഇപ്പോൾ ഫാസ്റ്റിങ്ങും നോമ്പും ഒക്കെ കുറേ ആൾക്കാർക്ക് ഒരു സെൽഫ് റിലയൻസും ഡിസിപ്ലിനും ഉണ്ടാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ്. അതേസമയം അത് സ്ട്രിക്റ്റായിട്ട് എൻഫോഴ്സ് ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് അത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായി തോന്നും. ചിലപ്പോൾ മറ്റേ ചെയ്യുമ്പോൾ ഒരു ഒരു ഭയങ്കര സെൻസ് ഓഫ് കൺട്രോളൊക്കെ തോന്നുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇത് നമുക്ക് താല്പര്യമില്ലാതെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് ഭയങ്കര മെൻ്റൽ പ്രഷർ തരുന്ന ഒരു കാര്യമാണ്. സോ എല്ലാത്തിനും നല്ലതും ചീത്തയുമായിട്ടുള്ള വശങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല വശങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ വേറെ വിശ്വാസമുള്ള ആൾക്കാരെ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ ഒരു ഹാപ്പിനെസ്സും സമാധാനവും ചിലപ്പോൾ അതിലായിരിക്കും ഉള്ളത്. അത് അവർ ചെയ്തോട്ടെ. അത് മറ്റുള്ളവർക്കൊരു പ്രശ്നമാകാതെ നിങ്ങളുടെ വിശ്വാസങ്ങളും പ്രാർത്ഥനകളും കൊണ്ടു നടക്കുക. അത് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നോക്കാതിരിക്കുക. അതൊരു അന്ധവിശ്വാസം പോലെ കാണണം എന്നൊന്നുമില്ല. ആൾക്കാർക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, പക്ഷേ അത് മറ്റുള്ളവർക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ ചെയ്യാൻ നോക്കുക. ഈ ടോപ്പിക്കിൽ ഞാൻ ആലോചിച്ചപ്പോൾ കിട്ടിയ കുറച്ച് പോയിന്റ്സ്, പേഷ്യൻസ് ആയിട്ടുള്ള ഇൻട്രാക്ഷനിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ഇതൊക്കെയാണ്. ഇനി നിങ്ങൾക്ക് ഇതിനോട് കുറച്ച് പോയിന്റ്സ് ആഡ് ചെയ്യണം എന്ന് തോന്നുവാണെങ്കിൽ കമൻറ്റിൽ ആഡ് ചെയ്യുക, നമുക്കതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. If you like this video, you may click the like button, share and subscribe to my channel. ഇനി ഇതുപോലത്തെ വീഡിയോസായിട്ട് കാണാം. അതുവരെ ബൈ.